ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ട്രെയിൻ ഇറങ്ങി വരുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജനിച്ച് ഞങ്ങൾക്ക് ഇവിടെ ജനിച്ച് ഇവിടെ ജീവിച്ച് ഇവിടെ തന്നെ മരിക്കുമെന്ന് ഉറപ്പുള്ള, ഞാൻ ക്ലിപ്പിംഗ് കാണിച്ചു തരാം.
പറയട്ടെ, അവസരമുണ്ട്, അവസരമുണ്ട്, വരാം വരാം
ഞാൻ തൃപ്പൂണിത്തറക്കാരനാണ്. ഞാൻ കഴിഞ്ഞ ഇലക്ഷന് ഞാൻ തൃപ്പൂണിത്തറക്കാരനാണ്, ഞാൻ തൃപ്പൂണിത്തറക്കാരനാണെന്ന് പറഞ്ഞ ആ ക്ലിപ്പിംഗ് ഞങ്ങളൊക്കെ കണ്ടതാ.
വരും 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 വരാം, പറയട്ടെ.
നമ്മുടെ കയ്യിലുണ്ടെന്നേ, നമ്മുടെ കയ്യിലുണ്ടെന്നേ.
സ്വയം അതിൽ തർക്കിക്കാനൊന്നും പോകണ്ട.
അല്ല
അദ്ദേഹം ഈ ജന്മനാട് നിലമ്പൂരാണ്, നിലമ്പൂരാണ് അദ്ദേഹത്തിന്റെ വോട്ട്.
അല്ല, എന്തിനാണ് അസ്വസ്ഥരാകുന്നത്?
അദ്ദേഹം സുഹൃത്തെ നിൽക്കൂ നിൽക്കൂ നിൽക്കൂ. അതായത് അദ്ദേഹം ഒരു ചർച്ചയിൽ ഏയ് സ്വയ സ്വയ അതുകൊണ്ടല്ല, ശരി സ്വയ നോക്കൂ നോക്കൂ, യെസ് വരാം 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 വരാം.
അസ്വസ്ഥരാവണ്ട. നിങ്ങൾ അസ്വസ്ഥരായതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. രാഷ്ട്രീയം തന്നെ ചർച്ച ചെയ്യുന്നത്.
ഇല്ലല്ല, സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചോദ്യം.
അതെ, ചോദിച്ച ചോദ്യത്തിനാണ് ചേട്ടാ മറുപടി പറഞ്ഞത്.
ഏയ് സുഹൃത്തെ പ്ലീസ് പ്ലീസ്, നിങ്ങൾക്ക് അവസരം തരാം, നിങ്ങൾക്ക് അവസരം തരാം.
ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്.
അവർ പറയുന്നത് കേൾക്കണം. No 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 ഡോക്ടർ Soya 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 ഈ സ്ഥാനാർത്ഥി തന്നെ
ചേട്ടൻ നിയന്ത്രിക്കേണ്ട ചർച്ച. ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറയുന്നത്. ആരവഹേളിച്ചു? ട്രെയിനിലല്ലേ വന്നേ? ട്രെയിനിലല്ലേ വന്നേ? ട്രെയിനിലല്ലേ വന്നേ?
അല്ല, ഷൊർണൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് ട്രെയിനല്ലേ?
വിമാനത്തിലല്ലേ, ട്രെയിനിലല്ലേ വന്നേ?
ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരേക്ക് വരാൻ പാസഞ്ചർ ട്രെയിനല്ലേ ഉള്ളത്?
ഞാൻ ട്രെയിൻ ഇറങ്ങിയെന്നല്ലേ, ഞാൻ ട്രെയിനിലെ വന്നെന്ന് പറഞ്ഞു.
ട്രെയിനിൽ വരുന്ന അപാ അപാകതയാണോ?
എന്തിനാ അസ്വസ്ഥരാവുന്നേ ചേട്ടന്മാർ?
ഏ സോയ നോക്കൂ, അല്ല താങ്കൾ പറഞ്ഞതിൽ പെശകുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
എന്തിനാ അസ്വസ്ഥരാവുന്നേ? എനിക്ക് ഏ ആ
ഒന്ന്, അദ്ദേഹത്തിന്റെ ജന്മനാട് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുമ്പോഴും ഇപ്പോഴും മത്സരിക്കുമ്പോഴും ഒക്കെ അദ്ദേഹത്തിന്റെ വോട്ട് ഈ മണ്ഡലത്തിലാണ്.
തൃപ്പൂണിത്തറയിൽ മത്സരിക്കുമ്പോൾ ഞാനൊരു തൃപ്പൂണിത്തറക്കാരനാണെന്ന് പറഞ്ഞു.
അദ്ദേഹം ഇവിടുത്തെ വോട്ടറാണ്.
ഇപ്പൊ മത്സരിക്കുമ്പോ പറയുന്നത് ഞാൻ നിലമ്പൂരുകാരനാണെന്ന് പറഞ്ഞു.
അതിനെ അംഗീകരിക്കാൻ എന്തുകൊണ്ട് രാഷ്ട്രീയമായി